Bigg Boss season six live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യമുന റാണിയാണ് ഈ ആഴ്ച ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തായത്. യമുന റാണിക്ക് വോട്ട് വളരെ കുറവായിരുന്നു. യമുനയുടെ ലാസ്റ്റ് വീക്കിലെ പെർഫോമൻസ് നല്ല വീക്കായിരുന്നു. ആദ്യമൊക്കെ നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിരുന്നു നമ്മുടെ യമുന. പിന്നെ വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ജാൻമണിയുടെ കാര്യം. യമുന പുറത്തായെന്നറിഞ്ഞപ്പോ ജാൻമണി ബോധം കെട്ട് വീണാണ് കരഞ്ഞത്. ജാൻമണിക്ക് അറിയില്ലേ എന്തോ ഇതൊരു ഗെയിം ഷോ ആണെന്നും ഇതിൽ നിന്ന് ഓരോരുത്തരായിട്ട് പുറത്തു പോകും എന്നൊക്കെ. പണിഷ്മെന്റിന് ശേഷം ജിന്റോയും ഗബ്രിയും ബിഗ് ബോസ് ഹൗസിലേക്ക് തിരികെ കയറിയിട്ടുണ്ട്. എന്തായാലും ഇനി ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടാകും, മോശം വാക്കുകൾ ഉപയോഗിക്കാനും തെറി വിളിക്കാനും വീട്ടിലിരിക്കുന്നവരെ പറയാനും ഒക്കെ. രണ്ടുപേരും ലാലേട്ടനോട് കരഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞാണ് തിരിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഈ കരച്ചിലും മാപ്പ് പറച്ചിലും ഒക്കെ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. ജിന്റോയുടെയും ഗബ്രിയുടെയും കാര്യം ലാലേട്ടൻ ഹൗസിലുള്ളവരോട് ചോദിക്കാമെന്നാണ് അവസാനം പറഞ്ഞത്. അപ്പൊ ഹൗസിലുള്ളവരോട് ചോദിച്ചപ്പോൾ ആർക്കും വലിയ താല്പര്യമില്ലെങ്കിൽ പോലും എല്ലാവരും ഒരവസരം കൂടി കൊടുക്കാമെന്നാണ് ലാലേട്ടനോട് പറഞ്ഞത്. അവിടെ വേറിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ നോറ. നോറ മാത്രമാണ് നോറയുടെ മനസ്സിൽ എന്താണോ അത് തുറന്ന് സമ്മതിച്ചത്. ജിന്റോയോടും ഗബ്രിയോടുമുള്ള വെറുപ്പും ദേഷ്യവുമൊക്കെ നോറ ആ സമയത്ത് കറക്റ്റായിട്ട് തന്നെ കാണിച്ചു. ആരുടെ ഈ ഹൗസിലുള്ള ആരുടെയും സപ്പോർട്ടില്ലാതെ തന്റെ തീരുമാനം ഒറ്റയ്ക്ക് ലാലേട്ടനോട് നോറ പറഞ്ഞു. നോറയുടെ ഈ തീരുമാനം നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, നോറയുടെ ചങ്കൂറ്റമായിട്ട് കാണാം. രണ്ട്, നോറയ്ക്ക് സ്ക്രീൻ സ്പേസ് കിട്ടാനുള്ള ഒരു ഗെയിം പ്ലാൻ ആയിട്ട് കാണാം. നോറ നോറ അവരിൽ നിന്ന് മാറി വേറൊരു തീരുമാനം പറയുമ്പോൾ എല്ലാവരും നോറയെ കൂടുതൽ ശ്രദ്ധിക്കുമല്ലോ. അങ്ങനൊരു ശ്രദ്ധ കിട്ടാനും ആകാം നോറ ഇങ്ങനെ സംസാരിച്ചത്. പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഓരോരുത്തരായിട്ട് പുറത്ത് പോവുകയാണെങ്കിൽ ഗെയിം കുറച്ചുകൂടെ ഈസി ആകുമല്ലോ എന്നും ചിലപ്പോൾ നോറ കരുതിയിട്ടുണ്ടാവാം. പ്രമോയെ പറ്റി പറയാം. ലാലേട്ടൻ പറയുന്നത് ഇതുവരെയുള്ള ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് അഞ്ചു പേരാണ് പുറത്ത് പോയത് എന്നും അതിന് പകരം ആറ് പേരാണ് വരുന്നതുമെന്നുമാണ്. ആ ആറ് പേര് ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടെ പേരുകൾ പറയാം. അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ്, നന്ദന, പൂജ, ഡി ജെ സിബിൻ, സായി കൃഷ്ണ. എന്തായാലും ഇനി ബിഗ് ബോസ് സീസൺ സിക്സ് കുറെ കൂടി ത്രില്ലിംഗ് ആകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. Thanks for watching.